തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. 2 വർഷമായി. എന്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എന്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
റിലേഷനിലായ ശേഷം എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എന്റെ ഓർമ്മയിലുള്ള എന്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടന് അറിയാം.
നമസ്കാരം. Kevin Neenu ഇവരെ ആരും മറന്നുപോയി കാണില്ല. അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല ഇവരെ. സ്നേഹിച്ചവന്റെ കൂടെ, തന്നേക്കാൾ താഴ്ന്ന ജാതിയിലുള്ള ഒരുത്തന്റെ കൂടെ നീനു ഇറങ്ങിപ്പോയപ്പോൾ അച്ഛനും സഹോദരനും സഹോദരന്റെ കൂട്ടുകാരും കൂടെ നടത്തിയ ഒരു ദുരഭിമാന കൊല. കെവിൻ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടിയായിരുന്നു. നീനുവുമായി പ്രണയത്തിലായി. വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ നടന്നു തുടങ്ങി. പിന്നീടാണ് ഇവർ കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്തത്. ഇതിനുശേഷം സ്വന്തം മകളെ പോലെയായിരുന്നു കെവിന്റെ അച്ഛനും അമ്മയും അവളെ വളർത്തിയത്. അവളെ പഠിപ്പിക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും അവരായിരുന്നു നോക്കിയിരുന്നത്. ഞാൻ കെവിൻ ചേട്ടന്റെ വിധവയായി കഴിഞ്ഞോളാം എന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് അവൾ അവരുടെ കൂടെ പോയത്.
റിലേഷനിലായ ശേഷം എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എന്റെ ഓർമ്മയിലുള്ള എന്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടന് അറിയാം. ഒന്നും കെവിൻ ചേട്ടന്റെ അടുത്ത് ഒരു ദിവസം നടക്കുന്ന A to Z കാര്യങ്ങളെല്ലാം കെവിൻ ചേട്ടന് അറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിന്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും
മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല. ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യം, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എന്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടന്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെന്റെ പേരൻസിന്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. 2 വർഷമായി. എന്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എന്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ കെവിൻ ചേട്ടന്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കെവിൻ ചേട്ടന്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാ. എന്നെ കെവിൻ ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻ ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നേരത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം SI പറഞ്ഞു എനിക്ക് 21 വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പം SI ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട്, എൻ്റെ ആ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര്, പോലീസുകാരാണോ?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ ആ ആ നോക്കി നിൽക്കുമായിരുന്നു.
പോലീസുകാരെ നോക്കി നിൽക്കുമ്പോഴായിരുന്നോ? SI നോക്കി നിൽക്കുമ്പോഴാണ്.
എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച്.
ഇപ്പോൾ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്ന രീതിയിലുള്ള പലതരത്തിലുള്ള വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആദ്യം ഇത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. കെവിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ കുട്ടി ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ വിധവയായി കഴിയേണ്ടവളല്ല. ശരിക്കും മറവി എന്ന പേര് ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്നത് തന്നെ വേണ്ടാത്ത കാര്യങ്ങൾ മറക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ 7 വർഷമായി കെവിന്റെ വീട്ടിൽ വിധവയായി കഴിയുകയാണ് ഈ കുട്ടി. നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന രീതിയിലായിരുന്നു ആദ്യം വാർത്ത പരന്നിരുന്നത്. ഇപ്പോ നീനുവുമായി അടുത്തിടപഴകുന്ന ആൾക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരുടെ വോയിസ് ക്ലിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എടാ, ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയാസം പറഞ്ഞ് നടക്കുന്നവർക്ക് അത് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
കേട്ടില്ലേ? വെറുതെ എന്തിനാണ് ഇതുപോലത്തെ ഇല്ലാക്കഥ പ്രചരിപ്പിക്കുന്നത്? ഇതാണ് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കരുത്, അതിൽ റൂമേഴ്സും ഉണ്ടാകും. നീനു ചിലപ്പോ കല്യാണത്തെപ്പറ്റി ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. ഇനി കല്യാണം കഴിച്ചെന്നിരിക്കട്ടെ, നല്ല കാര്യം, നല്ല സന്തോഷമുള്ള കാര്യം. എത്ര കാലമാണതാ ഇതുപോലെ വിധവയായി കഴിയുക? അഥവാ കഴിക്കാൻ തീരുമാനിച്ചില്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ അവളെ എത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ടാകും, ശരിയല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.